പിന്നെ E P Jayarajan B J പിയെ കുറിച്ച് പറഞ്ഞത് അത് സത്യമാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹം സത്യസന്ധനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. എതിരാളി രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം പല മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏഹ് രണ്ടാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന മണ്ഡലങ്ങളുണ്ട്. ഇ പി ജയരാജന്റെ ആ, പ്രസ്താവന അത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണെങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടത് ഇ പി ജയരാജൻ തന്നെയാണ്. യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് അന്തർധാരയെന്നാണ് പാർട്ടി സെക്രട്ടറി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കാണേണ്ടതുണ്ട്. ആ, പാർട്ടി സെക്രട്ടറി പറയുന്നു യു ഡി എഫും ബി ജെ പിയുമായുള്ള അന്തർധാരയെക്കുറിച്ച്. ഒരു ഭാഗത്ത് രമേശ് ചെന്നിത്തല, ആ, വി ഡി സതീശൻ ഇവരൊക്കെ ആവർത്തിച്ച് പറയുന്നു സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണെന്ന്. അന്തർധാരയുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിലുള്ള നീക്കുപോക്കുകളാണല്ലോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കാണേണ്ടത്. വി ഡി സതീശനേക്കാൾ ഒരുപക്ഷെ പ്രയോജനപ്പെടും തിരുവനന്തപുരത്ത് എന്ന് കണ്ടിട്ടാകാം ആ പാർട്ടി തമ്പാനൂർ സതീശിനെ പാർട്ടിയിലേക്ക് ഉൾപ്പെടുത്തിയത്. ശശി തരൂരിന്റെ പ്രചാരണം മുന്നിൽ നിന്ന് നയിച്ചയാളാണ് തമ്പാനൂർ സതീഷ്. ഇന്ന് കോൺഗ്രസ് നാളെ ബി ജെ പി എന്നുള്ള ആ ടാഗ് ലൈൻ കൃത്യമായി പ്രചാരണത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ബി ജെ പി ആയാലും ഉപയോഗിക്കുന്നുണ്ട്, സി പി ഐ ആയാലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്തർധാര ഇത് കുറേ കാലമായി കേൾക്കുന്നതാണ്. കോൺഗ്രസ് പറയും സി പി ഐ എമ്മും ബി ജെ പിയും തമ്മിലാണെന്ന്, സി പി ഐ എം പറയും യു ഡി എഫും അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്, കോലീബിയാണ് തുടങ്ങിയ കാര്യങ്ങൾ. അത് നമ്മൾ കുറേ കാലമായി കേൾക്കുന്നതല്ലേ. ഇവിടുത്തെ പ്രധാന വിഷയം രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ ആസ്തിയുണ്ട്, ബിസിനസ്സുണ്ട്, മറ്റ് ആ, സ്ഥാപനങ്ങളുണ്ട്, പല ഇടങ്ങളിലും നിക്ഷേപങ്ങളുണ്ട്. അതൊക്കെയുള്ള രാജീവ് ചന്ദ്രശേഖർ ഇ പി ജയരാജനുമായി ഒരു ബിസിനസ് പങ്കാളിത്തം കൊണ്ടുവന്നു ആ, എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? അദ്ദേഹം തന്നെ അത് നിഷേധിച്ചല്ലോ, എനിക്ക് ബിസിനസ് ബന്ധങ്ങളില്ല, ഇ പി ജയരാജനുമായി എനിക്ക് ബിസിനസ് ബന്ധങ്ങളില്ല. ആ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളുമായോ അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുമായോ ഇ പി ജയരാജന് ഒരു വ്യവസായ ബന്ധമോ അല്ലെങ്കിൽ നിക്ഷേപങ്ങൾ സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡീലിങ്സോ ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിലെന്താണ് തെറ്റ്? രാഷ്ട്രീയം വേറെ, ബിസിനസ് വേറെ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ആരോപണം അടിസ്ഥാനരഹിതമായ ആരോപണമാണ്. അതിലേക്ക് രാജീവ് ചന്ദ്രശേഖരനെ വില- വലിച്ചിടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും ആ, തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തുന്ന രാജീവ് ചന്ദ്രശേഖരനെ ഇതിലേക്ക് പിൻ പോയിന്റ് ചെയ്യുന്നതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ട് ഒരു കാര്യവുമില്ല. C P I M B J P അന്തർധാര എന്ന് പറയുന്നത് അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ. ഇ പി ജയരാജൻ ഒരു രാഷ്ട്രീയ നേതാവാണ്. അപ്പോൾ ആ രാഷ്ട്രീയ ചാതുര്യത്തോടെ പല നീക്കങ്ങളും നടത്തിയെന്ന് വരും. C P I M B J P അന്തർധാരയൊന്നുമില്ല എന്നതാണ് എന്റെ അഭിപ്രായം. ഇ പി ജയരാജന്റെ ആ, പ്രസ്താവന അത് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണെങ്കിൽ അതിൽ വ്യക്തത വരുത്തേണ്ടത് ഇ പി ജയരാജൻ തന്നെയാണ്.